ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളി തലശ്ശേരി സ്റ്റൈൽ മീൻ ബിരിയാണിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഞാനിവിടെ ഒരു നാല് കഷ്ണം മീനാണ് എടുത്തിട്ടുള്ളത്. നാല് പീസാണ്. ഇത് അയക്കൂറ മീനാണ്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുണ്ട്. അതൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മസാല തേച്ച് വെക്കണ്ടേ. അപ്പോൾ അതിനായിട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മസാല പെരട്ടിയിട്ട് അവിടെ വെക്കുന്നുണ്ട്. അത് ഫസ്റ്റ് തന്നെ അവിടെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ നോക്കാമല്ലോ. ഈ ഒരു മീനിൻ്റെ അളവിലേക്ക് ഞാനിവിടെ ഒരു അഞ്ച് മീഡിയം സൈസ് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇതാ ഞാൻ മുറിച്ചിട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോ ഐക്യയിൽ പോയ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇടാമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഈ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഇടേ. അതായത് അതന്നെ ഇട്ടുമ്പോൾ നിങ്ങൾക്കൊരു ബോറടി വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഒരു റെസിപ്പി വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതാ ഞാൻ ഉള്ളിയൊക്കെ മുറിച്ചിട്ട് മുറിച്ചിടുന്നുണ്ട്. ഇനി ഇതിന് ആവശ്യമായിട്ടുള്ള തക്കാളി ഒന്ന് മുറിച്ചിടുക. രണ്ട് തക്കാളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതും കൂടി ഒന്ന് മുറിച്ചിടുക. ഇനി പച്ചമുളകൊന്ന് ചതുക്കിയെടുക്കണം. ഞാനിവിടെ ഒരു പന്ത്രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്.
പച്ചമുളക് നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അതൊന്ന് ചതച്ചിട്ട് വെക്കുന്നുണ്ട്.
ഞാനപ്പോൾ ഇതാ തക്കാളി
തക്കാളി ഉള്ളിയൊക്കെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് തന്നെ ഈ പച്ചമുളക് ചതുക്കിയതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ആദ്യം തന്നെ ഇതൊക്കെ റെഡിയാക്കി വെച്ചാൽ തന്നെ നമുക്ക് പെട്ടെന്ന് മസാല ഉണ്ടാക്കാൻ പറ്റുമേ. വലിയ പണിയൊന്നും ആയിട്ട് തോന്നൂല. ഇതൊക്കെ ആദ്യം ഒന്ന് റെഡിയാക്കിയാൽ നമ്മുടെ പകുതി പണിയും കഴിഞ്ഞ്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതക്കിയെടുക്കാനുണ്ട്. ഇതാ ഒരു നാല് ചെറിയ ഇഞ്ചിൻ്റെ കഷ്ണവും പിന്നെ ഒരു കൂട് വെളുത്തുള്ളിയാണ് ഞാൻ ചതച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പെട്ടെന്ന് മസാല ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിതാ ഒരു മസാല ആക്കാനുള്ളൊരു പാത്രം ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതിൽ തന്നെയാണ് മീൻ ഫ്രൈയും ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോ മീനും അതാ വെച്ച് കൊടുക്കുന്നുണ്ട്. മീനിതാ പൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരു സൈഡായപ്പോൾ ഞാൻ ഇതാ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മീനിതാ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാം.
മീൻ പൊരിച്ച് വെച്ച ഓയിലിൽ തന്നെയാണ് ഞാൻ ഉള്ളിയും വാട്ടിയെടുക്കുന്നത്. ഒരു ചെറിയ മീനിൻ്റെ കഷ്ണം അതിൽ തന്നെ വെച്ചിട്ടുണ്ടേനെ. ആ ഒരു ടേസ്റ്റൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഈ സമയത്ത് നമ്മുടെ അടുത്ത് മീനിൻ്റെ തല ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഈ ഉള്ളി വാട്ടുന്ന സമയത്ത് ഇട്ട് കൊടുക്കണം, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഫിഷ് വാങ്ങുമ്പോൾ തല കിട്ടിയിട്ടില്ലേനു. അപ്പോൾ ഇതാ കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാം. മീനിൻ്റെ തലഭാഗം സ്കിപ്പ് ചെയ്യാതെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്.
ഒന്നും കൂടി ഞാൻ തുറന്ന് നോക്കുമ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് വാടുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കുന്നുണ്ട്. മസാല ആക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുമല്ലോ അല്ലേ. ഇനി ഇതിലേക്ക് ഞാൻ തക്കാളിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ തക്കാളി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെയും ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും തുറന്നു നോക്കിയപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചതച്ച് വെച്ച നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും അതുമില്ലേ, അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അധികം പൊടികളൊന്നും ചേർത്ത് കൊടുക്കില്ല. മീൻ പൊരിച്ച ഓയിലിൽ തന്നെ നമ്മൾ മസാല വാട്ടിക്കൊണ്ട് ആ ഒരു ഇതെല്ലാം ഉണ്ടാവുക. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അധികമായിട്ട് ഓവറായിട്ട് മസാല ഞാൻ ഇടലില്ല. കുറച്ച് ഗരം മസാല കുറച്ച് കുറച്ച് കൂടുതലിടും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരക്കഷ്ണം ചെറുനാരങ്ങയും കൂടി ഞാനിതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് കുറച്ച് മല്ലിച്ചപ്പും പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഫിഷും കൂടി ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചിലവരൊക്കെ മസാലയിൽ രണ്ട് ഫിഷ് മാത്രം ഇട്ടിട്ട് ബാക്കി
വരാൻ വേണ്ടിയിട്ട്
ചിലടത്താൻ ലാസ്റ്റ് മീൻ വെച്ച് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ആയില്ലേ
പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് മേലിൽ വെച്ച് കൊടുക്കും ചെയ്യേ. ഞാനിപ്പോൾ തലഭാഗമൊന്നും ഇതിലിടാത്തതുകൊണ്ട് ആ ഒരു മീനിൻ്റെ രുചിയൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം പൊരിച്ച് വെച്ച മീനൊക്കെ ഇതിൽ ചേർത്തത്.
ജസ്റ്റ് നമ്മളിങ്ങനെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, അപ്പോൾ അധികം പൊട്ടിപ്പോയില്ല. ഓക്കെ,
അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഉപ്പ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് പോരെങ്കിൽ ഒന്നിടണേ. ഞാൻ നോക്കിയപ്പോൾ കുറച്ചൊരു കുറവുണ്ടായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ചെറുങ്ങനെ ഇളക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം?
എന്നിട്ടിതാ ഒരു രണ്ട് മിനിറ്റ് കൂടി ഒന്ന് അടച്ച് വെച്ച് പിന്നെ ഇതാ തുറന്നപ്പോൾ നമ്മുടെ മസാല ഇത് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്.
രണ്ട്
ഇനി നമുക്ക് ചോറ് വെക്കാനുള്ള അരിയാണ്. ഞാനിവിടെ രണ്ടര ഗ്ലാസ് ഈ കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അരിപ്പയിലൊന്ന് ഇട്ട് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ചോറൊന്ന് ഉണ്ടാക്കാം. അപ്പോൾ ചോറ്
വെക്കാനുള്ള പാത്രം ഞാനിത് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്.
രണ്ട് table spoon R K G ആണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് തന്നെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും മിക്സ് ആക്കിയിട്ടാണ് ഞാൻ എടുക്കാറ്. എന്നിട്ട് ഇതിലാണ് ഉള്ളി ഒന്ന് പൊരിച്ചെടുക്കണ്ടേ. നമുക്ക് ദമ്മിടുമ്പോഴൊക്കെ ഉള്ളി ഒന്ന് ഗോൾഡൻ കളറാകുന്നവരെ ഒന്നിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഗോൾഡൻ കളറായി തന്നെ നമുക്ക് കോരാം. അപ്പോൾ ഇതാ ഞാനൊന്ന് മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലാക്കിയാൽ വേഗം അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നോക്കി നോക്കി നമുക്ക് ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കളറും ചെറുങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ഇനി ഇതാ ഇടയ്ക്ക് ഞാൻ ഫ്ലെയിം കൂട്ടും, എന്നിട്ട് കുറച്ച് കൊടുക്കും. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അതൊന്ന് കോരി മാറ്റേ. ഇനി അതേ ഓയിലിൽ തന്നെ നമുക്ക്
അവിടെ വെക്കുക, അവിടെ വെക്കുക.
കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി വറുത്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ കുറച്ച് എടുത്തിട്ടുള്ളൂ. ഇവിടെ ബിരിയാണിയിൽ മുന്തിരിയും അണ്ടിപ്പരിപ്പും കഴിക്കാൻ കിട്ടുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ്.
അപ്പോൾ നിങ്ങളാവശ്യത്തിന് നിങ്ങൾക്ക് എടുക്കാം. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് അതൊന്ന് കോരി വെക്കുന്നുണ്ട്. ഇതിന് ലാസ്റ്റ് ദമ്മിടുമ്പോൾ ആവശ്യത്തിനാണ്.
ഇനി ഈ ഓയിലിലേക്ക് കറുപ്പിയും കറാമ്പും ഏലക്കായൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് വെള്ളം അപ്പുറം തന്നെ ചൂടാൻ വെച്ചിട്ടുണ്ട് ചോറിനേക്കുള്ള. അപ്പോൾ ഇത് ഏലക്കായൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിയൊന്ന് വറുത്തെടുക്കണേ. ഞാനിവിടെ അരി വറുത്തിട്ടാണ് ചോറ് വെക്കുന്നത്. അപ്പോൾ ഇതാ അരിയൊന്ന് നന്നായിട്ടൊന്ന് വറുക്കണോ. അരിൻ്റെ ആ ഒരു പൊട്ടുന്ന ആ ഒരു സൗണ്ട് വരുന്നവരെ നന്നായിട്ട് വറുക്കണം. ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വേണം വറുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അരി നന്നായിട്ട് വറന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ല ചൂടുള്ള പതക്കുന്ന വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഞാനെടുത്ത കപ്പിന് ഒന്നര, ഏത് കപ്പിലാണ് നിങ്ങൾ അരി എടുത്തത് അതേ കപ്പിൽ ഒന്നര കപ്പ് വെള്ളമാണ് എടുക്കേണ്ടത്. ഞാനിപ്പോൾ രണ്ടര കപ്പ് എടുത്തത് കൊണ്ട് ഇപ്പോൾ മൂന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ നോക്കുന്നില്ലെങ്കിൽ നല്ല ചൂടുള്ള വെള്ളം നമ്മളവിടെ വെച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അത് ഈ അരി മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുത്താലും മതി. അന്ന് നന്നായിട്ട് ചോറ് നല്ല രീതിയിൽ കിട്ടും. ആദ്യത്തെ രണ്ട് മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ അങ്ങ് മീഡിയം ഫ്ലെയിമിലാക്കി കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ വെള്ളമൊന്ന് വറ്റി വന്നു കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ചോറ് നന്നായിട്ട് വെന്ത് കിട്ടുക. അവിടെ അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലൊന്ന് ഇട്ടാൽ മതി. അപ്പോൾ അതേ സമയം കൊണ്ട് ഞാനിവിടെ ദമ്മിടാൻ വേണ്ടിയിട്ടുള്ള കളറല്ല ഞാൻ കലക്കൽ, കുറച്ച് ചെറുനാരങ്ങയിൽ മഞ്ഞൾപ്പൊടിയാണ് കലക്കുന്നത്. മഞ്ഞൾപ്പൊടി ഒന്ന് കലക്കിയിട്ട് അവിടെ വെക്കുന്നുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനം ചോറ് വെന്തിട്ടുണ്ട്. ഇനി ഞാനിത് ദമ്മിട്ടിട്ട് അടുപ്പത്ത് വെക്കുക. അന്നേരം ഫുള്ളായിട്ട് വെന്ത് കിട്ടുക. അപ്പോൾ ഇതാ ഞാൻ ദമ്മിടുന്നതാണ്. അപ്പോൾ മസാലേൻ്റെ മുകളിലേക്ക് കുറച്ച് ചോറ് ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ചോറിട്ട് കൊടുത്തിട്ട് അതൊന്ന് പ്രസ് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു ടീസ്പൂൺ ആർ കെ ജി ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് ഗരം മസാല പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കലക്കി വെച്ച ആ ചെറുനാരങ്ങയിൽ മഞ്ഞൾപ്പൊടി കലക്കി വെച്ചിട്ടില്ല, അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും പിന്നെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയും കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ വീണ്ടും ഒരു ലെയറും കൂടി ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയൊരു ഗ്യാസ് സ്റ്റൗവിൽ പിന്നെയും ഞാനൊരു പത്ത് മിനിറ്റ് അടിയിൽ പഴയ ഫ്രൈ പാൻ വെച്ചിട്ട് ഒന്ന് ദമ്മ് ആവിയേറ്റി എടുക്കുന്നുണ്ട്. അപ്പം ബിരിയാണീൻ്റെ കൂടെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ഈ പച്ച ചമ്മന്തി. അപ്പോൾ അതിൻ്റെയും കൂടി റെസിപ്പീൻ്റെ കൂടെ തന്നെ കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ തേങ്ങയിലേക്ക് ഞാനിതാ ഒരു പച്ചമുളകും കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഇട്ടിട്ട് ഇതിൻ്റെ മുകളിലാണ് ഞാൻ ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കൽ. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ചെറുനാരങ്ങ, ഒരു അരമുറി ചെറുനാരങ്ങയും കൂടി പിഴിഞ്ഞ് കൊടുത്താൽ ചമ്മന്തി റെഡി. നമ്മൾ ബിരിയാണി കഴിക്കുമ്പോൾ ഈ ഒരു ചമ്മന്തിയും പിന്നെ നമ്മുടെ കച്ചമ്പറും അച്ചാറും അത് നിർബന്ധമാണ് നമുക്ക്. അപ്പോൾ ഇതാ ദമ്മൊക്കെ ഒന്ന് പൊട്ടിക്കട്ടെ. ഇതാ ചോറ് ദമ്മായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതാ ദമ്മ് ഞാൻ ചോറ് വെച്ച പാത്രത്തിൽ തന്നെ ദമ്മ് പൊട്ടിച്ചിട്ടിടുന്നുണ്ട്.
അപ്പോൾ ഇതാ ചോറൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ രീതിയിലും വെക്കൂ, പിന്നെ വെള്ളം പതക്കുന്ന ചോറ് വെള്ളത്തിൽ അരി ഇട്ട് കൊടുത്തിട്ട് വറ്റിച്ചിട്ടും വെക്കലുണ്ട്. ഞാൻ രണ്ട് രീതിയിലും വെച്ച് വെക്കലുണ്ട്, രണ്ടും നന്നായിട്ട് തന്നെ കിട്ടലുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ വെക്കാത്തവരാണെങ്കിൽ ഒന്ന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റൊക്കെ അറിയിക്കണേ. അപ്പോൾ ഇതാ ഞാനിത് മൂട്ടിക്കല നന്നായിട്ട് ചോറൊക്കെ നന്നായിട്ട് വിട്ട് വന്നിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കാണ്ട് നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നോക്കിയാട്ടെ ചോറ്. അപ്പം നമുക്ക് ബിരിയാണി ഒന്ന് സെർവ് ചെയ്യണ്ടേ. അപ്പോൾ ഇതാ ഞാൻ ഒരു സൈഡിൽ മസാലയും ഒരു സൈഡിൽ ചോറുമായിട്ടാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നല്ല ഫിഷൊന്നും പൊട്ടിപ്പോവാണ്ട് നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ നമ്മുടെ തലശ്ശേരി സ്റ്റൈൽ മീൻ ബിരിയാണി ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അറിയിക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും bye bye. Thanks for watching.